തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡ് ശസ്ത്രക്രിയക്കിടെ ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയ സംഭവത്തിൽ ഡോക്ടർ രാജീവ് കുമാറിനെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു. I P C മുന്നൂറ്റി മുപ്പത്തിയാറ്, മുന്നൂറ്റി മുപ്പത്തി എട്ട് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിൽ ഒറ്റ പ്രതി മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടന്ന സംഭവമായതിനാലാണ് I P C വകുപ്പുകൾ ചുമത്തിയത്. കൃത്യവിലോപത്തെ തുടർന്നുണ്ടായ അപകടകരമായ അവസ്ഥയ്ക്കെതിരെയാണ് ഡോക്ടർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പിഴവ് സംഭവിച്ചിട്ടും അതിനെ നിസ്സാരവൽക്കരിക്കുന്ന നടപടിയായിരുന്നു ആരോഗ്യവകുപ്പിന്റേത്. ഗൈഡ് വയർ കുടുങ്ങിയതുകൊണ്ട് മറ്റു പ്രശ്നങ്ങൾ ഇല്ലെന്നും പരാതി ലഭിച്ചാൽ നടപടിയെടുക്കാമെന്നുമായിരുന്നു വിശദീകരണം. ഇതിനു പിന്നാലെയാണ് സുമയ്യയുടെ സഹോദരൻ കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് സുമയ്യയുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തി. തെളിവുകൾ പുറത്തുവന്നിട്ടും ഡോക്ടർക്കെതിരെ ആരോഗ്യവകുപ്പ് നടപടിയെടുത്തില്ലെന്ന് പരാതിക്കിടെ ബന്ധു സബീർ പറഞ്ഞു. ശസ്ത്രക്രിയാ തീയതി നേരത്തെ കിട്ടാൻ ഡോക്ടർ രാജീവ് കുമാറിന് പണം നൽകി. ഗൂഗിൾ പേ വഴിയാണ് പണം നൽകിയതെന്നും അദ്ദേഹം ആരോപിച്ചു.
പണം നൽകിയിട്ടുണ്ട്. പണം നൽകിയതിലുപരി ആ ഡോക്ടർ തന്നെയാണ് സുമയ്യക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് ഇത് എക്സ്റേ എടുക്കണം. വീഴ്ച സംഭവിച്ചതിന് ശേഷം ഈ ഡോക്ടർ പൈസ കൊടുത്ത് എക്സ്റേ എടുക്കാൻ നെടുമങ്ങാട് ജംഗ്ഷനിൽ ഇദ്ദേഹത്തിന് ഒരു കൺസൾട്ടിങ് റൂമുണ്ട്. അവിടെയാണ് ഈ പറഞ്ഞ വീടല്ല, കൺസൾട്ടിങ് റൂമാണ് പ്രൈവറ്റായിട്ട്. ശ- ശസ്ത്രക്രിയക്ക് വേണ്ടിയാണല്ലോ നമ്മൾ അവിടെ പോയത്. അത് എളുപ്പത്തിലാക്കുന്നതിന് ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടിയാണ് പൈസ കൊടുത്തത്. അല്ലാതെ വേറെ നമ്മൾ ആവശ്യത്തിന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
കുടുംബം ദുരിതമനുഭവിക്കുകയാണെന്നും നീതി ലഭിക്കും വരെ പോരാടുമെന്നും സാബിർ വ്യക്തമാക്കി.
അതുകൊണ്ട് നമ്മൾ എന്താ ആരോഗ്യവകുപ്പായാലും സർക്കാർ നിസ്സാരം പോലെ കണ്ടാലും നമ്മുടെ കുടുംബമാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇത് നിസ്സാരം പോലെ കാണാൻ നമ്മൾ കാണുന്നില്ല. ഇത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അത് സുമയ്യക്ക് എന്ന് നീതി കിട്ടും അതുവരെയും ഇത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
സംഭവത്തിൽ ഡിഎംഒയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. നേരത്തെ സ്വമേധയാ അന്വേഷണം നടത്തിയതായും കാര്യമായ ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നുമായിരുന്നു ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ വിശദീകരണം. പരാതി നൽകിയ സാഹചര്യത്തിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാറിന് വീഴ്ച പറ്റിയിട്ടുണ്ടോയെന്ന് പരിശോധിക്കും. വീഴ്ച സംഭവിച്ചതായി സമ്മതിക്കുന്ന ഡോക്ടറുടെ ശബ്ദ സന്ദേശം ഉൾപ്പെടെ പുറത്തുവന്ന സാഹചര്യത്തിൽ നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യത്തിൽ ആരോഗ്യവകുപ്പ് എന്ത് നടപടി സ്വീകരിക്കുമെന്നതാണ് പ്രധാനം. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.